സമ്പന്നനായ ഒരു കോമാളി, അതായിരുന്നു ഈ മനുഷ്യനെക്കുറിച്ച് നമ്മൾ ഇതുവരെ ചിന്തിച്ചിരുന്നത്. നമ്മളിൽ പലരും അങ്ങനെ തന്നെയാവും ഇയാളെ കണ്ടിരുന്നത്. പക്ഷേ അയാൾ ഇന്നൊരു ഹീറോയാണ്. ശരിക്കും ഹീറോ. അയാളുടെ ആരുമല്ലാത്ത ഒരു സഹോദരന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി അയാൾ ജനങ്ങൾക്ക് മുമ്പിൽ കൈനീട്ടാൻ ഇറങ്ങിയിരിക്കുന്നു. സമ്പന്നനായ ഒരു മനുഷ്യസ്നേഹി, മതവും ജാതിയും നോക്കാതെ മനുഷ്യനെ സ്നേഹിക്കുന്ന യഥാർത്ഥ കേരള സ്റ്റോറിക്ക് ഒരു ഏടുകൂടെ തുന്നിച്ചേർത്ത മനുഷ്യൻ. ബോച്ചെയെ ഇഷ്ടപ്പെട്ട ദിനങ്ങളിലൂടെയാണ് കേരളം ഇന്ന് കടന്നുപോകുന്നത്. തന്റെ ആരുമല്ലെങ്കിലും ജാതിക്കും മതത്തിനുമപ്പുറം നമ്മൾ ഇങ്ങനെയാണ്, ഇങ്ങനെയാവാനേ നമുക്ക് കഴിയൂ എന്ന സാഹോദര്യ സ്നേഹത്തിന്റെ ഒരു കേരള സ്റ്റോറിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് അദ്ദേഹം. സൗദി ജയിലിൽ തന്റേതല്ലാത്ത കാരണത്താൽ സൗദി പൗരൻ മരിക്കാനിടയായ സാഹചര്യത്തിൽ കഴിഞ്ഞ 18 വർഷമായി ജയിലിലും തുടർന്ന് തൂക്കിലേറ്റാൻ ഇനി 4 ദിവസം മാത്രമുള്ളപ്പോൾ രക്ഷാദൗത്യത്തിന്റെ യാചനസ്വരത്തിൽ സ്വയം ഇറങ്ങിച്ചെന്ന് നഷ്ടപരിഹാരമായ 34 കോടി സ്വരൂപിക്കാനുള്ള തീവ്ര പ്രയത്നത്തിലാണ് കേരളക്കര. ഇതിനിടയിൽ ഏറെ ജനശ്രദ്ധ നേടുകയാണ് ബോച്ചെ. 2006-ലാണ് Abdul raheem ജോലിക്ക് വേണ്ടി സൗദിയിലേക്ക് പോയത്. അവിടെ വെച്ച് അബദ്ധത്തിൽ ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമാകുകയും സൗദി പോലീസ് അദ്ദേഹത്തെ കുറ്റക്കാരനായി തെറ്റിദ്ധരിച്ച് ജയിലിൽ അടക്കുകയും ചെയ്തു. 18 വർഷങ്ങൾക്ക് ശേഷം കുട്ടിയുടെ കുടുംബത്തിന് 34 കോടി രൂപ കൊടുത്താൽ അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ അബ്ദുൾ റഹീമിന് ഈ ഭീമമായ സംഖ്യ നൽകുക അസാധ്യമാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിനു വേണ്ടി മലയാളികൾ കൈകോർക്കുകയാണ്. കൂടാതെ Boby chemmannur 1 കോടി സംഭാവന നൽകിയ ശേഷം അദ്ദേഹം സ്വന്തം വാഹനത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ റഹീമിന് വേണ്ടി തെരുവിലിറങ്ങുകയാണ്. അയാൾക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് ആ പണം നൽകി ആ പ്രിയപ്പെട്ട സഹോദരനെ ഇറക്കാമായിരുന്നു. പക്ഷേ ബോച്ചെ, നിങ്ങൾ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. ഒരു മെസ്സേജ് കൂടി നൽകുന്നുണ്ട്. ഒരു ജനാധിപത്യ രീതിയിലുള്ള പ്രവർത്തനത്തിന്റെ മാതൃക, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തന്നെ. ഞാനും നിങ്ങളുമൊക്കെ ബോച്ചെയെ കളിയാക്കിയിട്ടുണ്ട്, കോമാളിയായി കണ്ടിരുന്നു. പക്ഷെ അയാൾ ഒരു മനുഷ്യനായി അവതരിച്ചിരിക്കുന്നു. ജാതിയും മതവും നോക്കിയില്ല. കൈനീട്ടാൻ ഞാൻ ആ സഹോദരന് വേണ്ടി യാചിക്കാൻ ഇറങ്ങുകയാണ്. നിങ്ങളും വരണം കൂടെ. ഓ, വല്ലാത്തൊരു വാക്കാണത്. ഒരുപാട് ചിന്തിക്കാനുള്ള വലിയ വാക്ക്. കുറഞ്ഞ ദിവസം മാത്രമേയുള്ളൂ. നമുക്കും പങ്കുചേരാം ഈ ദൗത്യത്തിൽ.